sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വളരെ ഉപകാരപ്രദമായ ടിപ്സാണ്. ടിപ്സിലേക്ക് പോകാം.
ഇതിപ്പം നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ്. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് തന്നെ ഇപ്പം അറിയാം, എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് ഉണ്ട കെട്ടിപ്പോവും. അപ്പോൾ ഇതിപ്പം അങ്ങനെ ഉണ്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇതിലൊരു വറ്റൽമുളകും വറ്റൽമുളകിനൊപ്പം തന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ഇടുമ്പോഴത്തേക്കും ഉലുവയുടെ ആ ഒരു മണം കൊണ്ടും കൂടെ ഇത് ഉണ്ട കെട്ടി പോകത്തില്ല. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതിപ്പം കുറച്ച് അരിയാണ്. അപ്പോൾ ചോറ് വയ്ക്കുന്നതിന് വേണ്ടി എടുത്തതാണ്. ഇതിപ്പം ഞാനിതിപ്പോൾ പൊന്നി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പൊന്നി അരി എന്നല്ല, ഏതരിയായാലും ചോറ് വയ്ക്കുന്നതിന് മുമ്പിട്ട് നന്നായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കണം. ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ അരി വേവുന്നത് പെട്ടെന്ന് വേവുകയും ചെയ്യും, നമുക്ക് സമയവും ലാഭിക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ സ്റ്റീലിൻ്റെ കുപ്പി കാണുമല്ലോ. അപ്പം ഇതിപ്പോൾ അടച്ച് വെക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്നൊരു സ്മെല്ല് വരാറുണ്ട്, ഫ്ലാസ്ക്, സ്റ്റീൽ കുപ്പിയൊക്കെ. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിപ്പോൾ ഒരു നാരങ്ങയുടെ തോടാണ്. ഇതിപ്പം ഒരു തോട് ഇതിനകത്തിട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം, ചെറിയ ചൂടുവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്, ഒഴിച്ചു വച്ചിട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി വെക്കണം. ഇപ്പോൾ രാത്രി ഇങ്ങനെ വച്ചിരുന്നാൽ രാവിലെ തുറക്കുമ്പോൾ നല്ല ഒരു സ്മെല്ലായിരിക്കും, നാരങ്ങയുടെ ആ ഒരു മണമായിരിക്കും. ഇതിൽ വേറെ ബാഡ് സ്മെല്ലൊന്നും വരത്തില്ല. അപ്പം നമ്മൾ അടുക്കളയിൽ പെട്ടെന്ന് നമ്മൾ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊക്കെ കത്തിയുടെ മൂർച്ച പോകും. ആ സമയത്ത് നമുക്ക് തേച്ചെടുക്കാനൊന്നും നേരം കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അപ്പം ഇവിടെ വച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മൂർച്ച കിട്ടും. ബാക്കി ടിപ്സൊന്നും നമുക്ക് ഉപയോഗിക്കാൻ നേരം കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറി കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല മൂർച്ച കിട്ടും. തീപ്പെട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ചില സമയത്ത് എടുക്കുന്ന നേരത്ത് ഇത് ഉരച്ചാലും ഉരയത്തില്ല. എത്ര ശ്രമിച്ചാലും ചില സമയത്ത് ഇത് കത്തത്തില്ല, ഉരയത്തില്ല, തണുത്തതുപോലെ ഇരിക്കും. അപ്പം അങ്ങനെ തണുത്ത് പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തീപ്പെട്ടിക്കകത്ത് കുറച്ച് അരിമണികൾ ഇട്ട് കൊടുക്കണം. അരിമണികൾ ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ വച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് തണുത്തു പോകത്തില്ല. അപ്പോൾ വറ്റൽ മുളകും അങ്ങനത്തെ പയറ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ ടെറസിലോ എവിടെയെങ്കിലുമൊക്കെ ഉണങ്ങാൻ വയ്ക്കുമല്ലോ. ഉണങ്ങാൻ വയ്ക്കുന്ന സമയത്ത് അത് എന്തെങ്കിലുമൊക്കെ കൊത്തിക്കൊണ്ട് പോകാൻ സാധ്യത കൂടുതലാണ്, പ്രാവും കാക്കയൊക്കെ. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലൊരു വല നിങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിക്കുമ്പോഴും ഒക്കെ കിട്ടാറുണ്ടല്ലോ. ചില സമയത്ത് മരുന്ന് വാങ്ങിക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു വലയിലിട്ട് തരും. അപ്പം ഞാനാണെങ്കിൽ ഈ വല അങ്ങനെ കളയത്തില്ല, ഇതിൻ്റെ അകത്തോട്ട് ഈ പാത്രത്തിനെ ഇറക്കി കൊടുക്കും.
കുറച്ചൊക്കെ നമുക്ക് ഉണക്കാനുണ്ടെങ്കിൽ ചെറിയ ഇതുപോലത്തെ ഒരു വലയുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഇതിൽ തന്നെ ഞാൻ ഇങ്ങനെ വച്ചിട്ട് വയ്ക്കുമ്പോഴത്തേക്കും ഉണങ്ങിക്കിട്ടും. ഈ വല ഇതിനൊക്കെ ഇങ്ങനെ ഉണക്കം ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ പഴം വാങ്ങിക്കുന്ന സമയത്ത് പഴം നമ്മൾ പഴുപ്പിക്കാനായിട്ട് വെക്കും, അല്ലെങ്കിൽ പഴുത്ത പഴം തന്നെ. അപ്പൊ പെട്ടെന്ന് ഇതങ്ങ് ചില പഴങ്ങൾ പെട്ടെന്ന് അങ്ങ് പഴുത്തു പോകും. അപ്പൊ അങ്ങനെ ഒരുപാടങ്ങ് പഴുത്ത് പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിപ്പോ ഞാൻ പഞ്ചസാര വാങ്ങിച്ച കവറാണ്. ഈ കവറിന്റെ ഇത് മുഴുവനായിട്ട് കവർ ചെയ്യണമെന്നില്ല. അതാണ്ട് ഈ പഴത്തിന്റെ ഇവിടെ ഉണ്ടല്ലോ ഈ ഞെട്ട് ഭാഗം, അതിനെ ഒന്ന് കെട്ടി കൊടുക്കണം. അത് കെട്ടി കൊടുത്താൽ പഴം ഓവറായിട്ട് പഴം പഴുക്കത്തില്ല. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കെട്ടി വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്നും അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പഴം ഒരുപാട് പഴുക്കത്തില്ല. ഇത് സവാളയുടെ ഒരു ടിപ്പാണ്. സവാളയുടെ ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള നമ്മൾ മുറിക്കുന്നതിന് മുമ്പായിട്ട് കണ്ട് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, അതിനെ എടുത്ത് കളഞ്ഞിട്ട് വേണം മുറിക്കാനായിട്ട്. അപ്പൊ കണ്ണ് ഒരുപാട് എരിയത്തുമില്ല. ഇതുപോലെ തന്നെ ഈ വൈറ്റ് പോർഷൻ അത്ര ഭക്ഷണത്തിന് നല്ലതുമല്ല. അപ്പൊ ഇതൊന്ന് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് വേണം സവാള കട്ട് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ ചൂടാക്കി കൊടുക്കണം. ഒന്ന് ചൂടാക്കിയ ശേഷം സവാള കട്ട് ചെയ്യുകയാണെങ്കിൽ ഒട്ടും കണ്ണ് നീറത്തില്ല.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.